നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
പ്രതികരിച്ചതിന്റെ പേരിൽ ഭർത്താവിനെതിരെ വധഭീഷണി, വ്യാജ നിയമന ഉത്തരവ് നൽകി തട്ടിപ്പ്. ബി ജെ പി നേതാവിനെതിരെ വീട്ടമ്മ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. എയ്ഡഡ് സ്കൂളിൽ മകൾക്ക് ക്ലാർക്ക് നിയമനത്തിനായുള്ള സർക്കാർ മുദ്ര സഹിതമുള്ള വ്യാജ നിയമന ഉത്തരവ് നൽകി രണ്ട് പോയിന്റ് ഒന്ന് അഞ്ച് ലക്ഷം കബളിപ്പിച്ചെന്ന് കാട്ടി വീട്ടമ്മ മുഖ്യമന്ത്രിക്കും ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകി. ബി ജെ പി സംസ്ഥാന സമിതി അംഗം ആർ ഉണ്ണികൃഷ്ണനെതിരെയാണ് പരാതി നൽകിയിരിക്കുന്നത്. തട്ടിപ്പിൽ നടപടി തേടി ബി ജെ പി നേതൃത്വത്തിനും പരാതി നൽകിയിട്ടുണ്ട്. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡ് ലക്ഷ്മി നിവാസിൽ പ്രീന ഹരിദാസാണ് പരാതി നൽകിയത്. B J P Mararikulam panchayat committee മുൻ സെക്രട്ടറി കൂടിയാണ് ഹരിദാസ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് മകൾക്ക് ജോലി വാഗ്ദാനം ചെയ്ത് ബി ജെ പി നേതാവ് ആർ ഉണ്ണികൃഷ്ണൻ സമീപിച്ചതെന്നും അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് രണ്ട് പോയിന്റ് ഒന്ന് അഞ്ച് ലക്ഷം അദ്ദേഹത്തിന്റെയും നിർദ്ദേശപ്രകാരം സാറ എന്ന് വിളിക്കുന്ന ഇന്ദുവിന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു നൽകിയതെന്നും പ്രീനയും ഭർത്താവ് ഹരിദാസും പത്രസമ്മേളനത്തിൽ പറഞ്ഞു. മകളുടെ സ്വർണം പണയം വെച്ചാണ് പണം നൽകിയത്. പണം നൽകിയതിന് പിന്നാലെ സർക്കാർ മുദ്രയുള്ള നിയമന ഉത്തരവും നൽകി. എന്നാൽ ഇതുമായി സ്കൂളിലെത്തിയതോടെയാണ് ഉത്തരവ് വ്യാജമാണെന്ന് തിരിച്ചറിഞ്ഞത്. തുടർന്ന് പണം തിരികെ കിട്ടാൻ പലവിധ ശ്രമങ്ങളും നടത്തിയെങ്കിലും മടക്കി നൽകിയില്ല. പാർട്ടി തലത്തിലും പിന്നീട് പോലീസിലും നൽകിയ പരാതികളിൽ നടപടികളില്ലാതെ വന്നതോടെയാണ് ഉന്നത പോലീസ് അധികാരികൾക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയതെന്നും അവർ പറഞ്ഞു. ഇത്തരത്തിൽ നിരവധി പേർ കബളിക്കപ്പെട്ടിട്ടുണ്ടെന്നും നേരത്തെ ചിലരുടെ പരാതിയിൽ തിരുവനന്തപുരം സ്വദേശിയായ സാറ എന്ന് വിളിക്കുന്ന ഇന്ദു, ചേർത്തല സ്വദേശി ശ്രീകുമാർ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നതാണ്. ഇരുവരും പിന്നീട് ജാമ്യത്തിലിറങ്ങി. എന്നാൽ തങ്ങൾക്ക് പിടിയിലായവരുമായി ബന്ധമില്ലെന്നും ഇടപാടുകളെല്ലാം ആർ ഉണ്ണികൃഷ്ണന്റെ നിർദ്ദേശത്തിലായിരുന്നുവെന്നുമാണ് ഇവരുടെ പരാതി. പണം കിട്ടാത്തതിനാൽ പരാതിയും പ്രതികരണവുമായി രംഗത്തിറങ്ങിയതോടെ ഭർത്താവിന് നേരെ വധഭീഷണി അടക്കം നിലനിൽക്കുന്നുണ്ടെന്നും പരാതിയിൽ പറയുന്നു. Win media, Cherthala.